അത് അദ്ദേഹം പാടുമ്പോൾ എന്നെ അമ്പരപ്പിച്ചിട്ടുള്ള ഒരു കാര്യം, എത്ര സങ്കീർണമായിട്ടുള്ള പാട്ടുകളാണെങ്കിലും എത്ര സങ്കീർണമായിട്ടുള്ള സംഗതികളാണെങ്കിലും സംഗീത സംവിധാനമാണെങ്കിലൊക്കെ അദ്ദേഹം പാടുമ്പോൾ അതിങ്ങനെ പുഷ്പം പോലെ പാടും. അത്ര അനായാസേന കാര്യങ്ങൾ ഇങ്ങനെ പാടി ഫലിപ്പിക്കാനുള്ളൊരു കഴിവ് എന്ന് പറയുന്നത് അത് ആ ഉള്ളിലെ സംഗീതത്തിനോടുള്ള ഒരു സ്നേഹത്തിൽ നിന്ന് മാത്രമേ വരാൻ സാധിക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ എത്ര സംഗീതം പഠിച്ചാലും അത് പറ്റില്ല. ആ സംഗീതത്തിനോട് അത്രയധികം ഒരു ഒരു നിതാന്തമായിട്ടുള്ള ഒരു ഒരു പ്രണയമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പുതിയ പാട്ടുകൾ എ ആർ റഹ്മാൻ്റെ പറയുമ്പോൾ നമ്മൾ ആ ആ ഗാനം കാണുമ്പോൾ ശരിക്കും അത് ജയേട്ടനാണ് പാടിയിട്ടുള്ളത് എന്നുള്ളത് ഒരു കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. നമ്മുടെ കന്നത്തിൽ മുത്തമിട്ടാൽ പാട്ട് കേൾക്കുന്ന സമയത്ത് ദൈവം തந்த ഒരു ദൈവം തந்த പൂവേ കണ്ണിൽ തേടൽ എന്ന തായേ, ഒരു ദൈവം തந்த പൂവേ കണ്ണിൽ തേടൽ എന്ന തായേ, வாழ்வு தொடங்கும் இடம் நீதானே, வாழ்ந்து முடியும் இடம் நீதானே, காரணமாக நீ வந்தாயே, சுவாசமாக நீ நின்றாயே, மார்பில் ஊறும் உயிரே, ஒரு தெய்வம் தந்த பூவே கண்ணில் தேடல் என்ன தாயே.
രണ്ടുപേരും പാടാം.
ഞാന്
നന്നായി പാടി, അസലായി പാടി കേട്ടോ.
ഞാൻ ഈ പാട്ടൊക്കെ പാടുമ്പോൾ ശബരി എന്നെ കളിയാക്കും, നീ ഇങ്ങനെ പരത്തി ഇത്രയും സംഗതികളൊക്കെ ഇട്ട് എന്തിനാണിത്?
ശബരിയെ കാണുന്നില്ല. എവിടെ എവിടെ
കാരണം
അല്ല അല്ല, ശബരി ശബരി കാണുക ഇപ്പൊ ആളുകൾ കൈയടിച്ചല്ലോ.
എവിടെ?
അല്ല, ഞാൻ പറയുന്നത് ഇത് എന്നെ പോലെയുള്ള ഈ എന്താ പറയാ ഈ ചെറിയ ആളുകൾ പാടുമ്പോഴാണ് ഇതിൻ്റെ അകത്ത് ഇത്രയും സങ്കീർണതകൾ ഉണ്ടെന്നുള്ളത് നമ്മൾ അറിയുന്നത്. ചേട്ടൻ പാടുമ്പോ ഇത് ഇങ്ങനെ കൂളായിട്ട് അങ്ങനെ അനായാസമായിട്ട് ഒറ്റ പോക്കിലങ്ങ് പോവാ, അത് നമ്മളാരും തിരിച്ചറിയുന്ന പോലുമല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ പാട്ടുകളുടെ ഏറ്റവും വലിയ ഒരു ഒരു മാഹാത്മ്യം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അതാണ്. അത് മറ്റ് ഒരു ഗായകരിലും ഞാൻ ശരിക്കും ഇത്രയധികം അനായാസമായി എന്തും കൈകാര്യം ചെയ്യാൻ പറ്റും, എന്തും അത്രയധികം കേൾക്കുന്നവരെ കർണാമൃതം പോലെ അങ്ങനെ കൊണ്ട് എത്തിക്കാൻ സാധിക്കും എന്നുള്ളത് അനുസൂയമായിട്ട് ഇങ്ങനെ ഒഴുകുന്നത് ഞാൻ കേട്ടിട്ടില്ല.
ഉച്ചാരണ ശുദ്ധി അതുപോലെയാണ്. ചന്ദനത്തിൽ കടഞ്ഞെടുത്ത കടഞ്ഞെടുത്ത രീതിയിലാണ് ഉച്ചാരണ ശുദ്ധി വരുന്നത്.
അതെ അതെ, നമുക്ക് ആ കടഞ്ഞെടുക്കുന്ന പോലെ അങ്ങ് തോന്നും ശരിക്കും അത് കേൾക്കുമ്പോ തന്നെ.
മനോഹര സാറിനോട് ചോദിക്കാം, ഏഹ് പെട്ടെന്ന് ഇണങ്ങുകയും പിണങ്ങുകയും.